പഞ്ചാരി മേളം രൂപപ്പെട്ട ഒരു ഭൂമിശാസ്ത്രം പെരുവനം ദേശത്തിനുണ്ട്. ഇപ്പൊ പെരുവനം കുട്ടന്മാരാർ ഇന്ന് ആ കൃത്യമായ ആ പെരുവനം ശൈലിയിലുള്ള മേളം മാത്രമാണോ കൊട്ടുന്നത്? എന്തെങ്കിലും തിരുത്ത് അതിൽ സാധിച്ചിട്ടുണ്ടോ?
നമസ്കാരം. മേളം പഞ്ചേരിയായാലും പാണ്ടിയായാലും ഒന്നാണ്. അത് ഞാൻ കൊട്ടിയാലും ചേർന്നാൻ കൊട്ടിയാലും അനിയേട്ടൻ കൊട്ടിയാലും ഒക്കെ ഒന്ന് തന്നെയാണ്. അതിൻ്റെ സ്ഥലകാല ഭേദങ്ങൾ എല്ലാവർക്കും അറിയാം, ഉണ്ട്. അത് നമ്മൾ മലയാളികൾ തിരുവനന്തപുരത്ത് സംസാരിക്കുന്നവരും കോട്ടയത്ത് വന്നാൽ സംസാര ഭാഷയും തൃശ്ശൂർ വന്നാലും കോഴിക്കോട് വന്നാലും തെക്കോ കാസർഗോഡ് വടക്കോട്ട് പോയാൽ വരുന്ന സംസാര രീതി തന്നെ നമുക്ക് മലയാളത്തിൽ കൂടെ നമുക്ക് മനസ്സിലാവും. അപ്പം മേളം കൊട്ടുന്നത് ഒന്നാണെങ്കിലും പ്രാദേശികമായ സമ്പ്രദായങ്ങൾ കുറേശ്ശെ കേൾവിയിൽ വ്യത്യാസമുണ്ട് നമുക്ക്. അത് ഒരു ശൈലിയോ അല്ലെങ്കിൽ ഇതൊന്നുമല്ല, കണക്കുകളൊക്കെ ഒന്നാണ്, അവതരണ ക്രമം ഒന്നാണ്. പെരുവനം ശൈലിയിൽ കൊട്ട് തന്നെയാണ് ഞാൻ ചെയ്യുന്നത്. അതിന് കാരണവും മേളത്തിൻ്റെ ഈറ്റില്ലം പെരുവനം എന്ന ആസ്വാദകരൊക്കെ പറയാറുണ്ട്. അതിനും കാരണമുണ്ട്. ആയിരത്തി നാനൂറ്റി നാൽപ്പത്തി മൂന്ന് കൊല്ലത്തെ ചരിത്ര പാരമ്പര്യമുണ്ട് പെരുവനം ആറാട്ടുപുഴ പൂരം. പെരുവനം ആറാട്ടുപുഴ പൂരത്തിൻ്റെ പ്രധാന ആകർഷണം എഴുന്നള്ളിപ്പും മേളം മാത്രമാണ്. പണ്ട് മുതലേ അവിടെ പഞ്ചാരി പാണ്ടി മേളങ്ങൾ നിലനിന്നിരുന്നു. കാലാകാലങ്ങളിൽ അവിടെ കലാകാരന്മാർ ഒരേ വ്യക്തിയല്ല, മേളം എന്ന് പറഞ്ഞാൽ സംഘവാദ്യകലയാണ്. ചെണ്ട വേണം, കൊമ്പ് വേണം, കുഴൽ വേണം, ഇലത്താളം വേണം, മേളം വേണം. അതുകൊണ്ട് ആ പ്രദേശത്ത് മേളത്തിന് വേണ്ടുന്ന കലാകാരന്മാരുണ്ടാകുന്നു. ആ കലാകാരന്മാർ അവരുടെ ഒരു കടമയായി അല്ലെങ്കിൽ അവരുടെ കലാ അവതരണത്തിനുള്ളൊരു വേദിയായിട്ട് ഉള്ളതല്ല, അവരുടെ ഒരു കർത്തവ്യത്തിൻ്റെ ഭാഗമായിട്ട് അവിടെ നിത്യം അഭ്യസിച്ച് അഭ്യസിച്ച് നേടിയെടുത്ത ഒരു അഭ്യസന രീതി, ചിട്ട, അതാണ് പെരുവനം ശൈലിയുടെ കാതൽ. അതനുവർത്തിച്ച് പ്രവർത്തിച്ചാൽ ഇഷ്ടപ്പെടുന്നവർ ധാരാളമുണ്ട് എന്നുള്ളത് കൊണ്ട് ആ സമ്പ്രദായം തന്നെയാണ് പാലിക്കുന്നത്. പിന്നെ ഇതിലെ പ്രധാനമായ ഒരു കാര്യം ഉള്ളത്, കലയായാലും താളമായാലും കലയായാലും എന്തായാലും നമ്മളുടെ മനുഷ്യരുടെ എല്ലാവരുടെ കയ്യിലും നമ്മളൊക്കെ ബഹുമുഖ പ്രതിഭകൾ തന്നെയാണ്. അവരവരുടെ അഭിരുചി, ഞാൻ എന്താണെന്ന് ഞാൻ അറിഞ്ഞ് പ്രവർത്തിക്കാൻ പഠിക്കുക, അത് ഒരു വിഷയമാണ്. എല്ലാവരും കലാകാരന്മാരായ കലയിൽ ഗുണം ചെയ്യില്ല. എല്ലാവരും ഡോക്ടർമാരായാലും ശരിയാവില്ല. ഡോക്ടറാവണമെങ്കിൽ എം ബി ബി എസ് പാസ്സാവണം, എന്നിട്ട് ചികിത്സിക്കണം. സാധാരണയാണെങ്കിൽ ഒരു പനി വന്നാൽ പാരസിറ്റമോൾ കഴിച്ചോളൂ എന്ന് നമുക്ക് പറയാം. അതേസമയം കാര്യമായ ഒരു രോഗത്തിന് ചികിത്സിക്കണമെങ്കിൽ എം ബി ബി എസ് തന്നെ പാസ്സാവണം. കലാകാരനാവണമെങ്കിൽ പൂർണ്ണരൂപത്തിൽ കല പഠിക്കണം. ഭാഗികമായി പഠിച്ച് ഭാഗികമായി പ്രവർത്തിക്കുന്ന ഒരു സമൂഹം ആയി കലാരംഗം മാറാതെ പൂർണ്ണരൂപത്തിൽ കല പഠിക്കാനും, കല ഉള്ളവർ, താളം ഉള്ളവർ, എല്ലാവർക്കും താളം ഉണ്ടാവും. എല്ലാ നമ്മളെല്ലാവരും ശ്വസിക്കുന്നത് താളത്തിലാണ്. നമ്മുടെ ഹൃദയ താളത്തിനനുസരിച്ച് ചെയർമാൻ ഒന്ന് മുതൽ എണ്ണി താളത്തെ നിർവചിച്ചു. ഇത് എല്ലാവർക്കും കാത്തു കാത്തു സൂക്ഷിക്കാൻ പറ്റുന്ന കാര്യമല്ല. ചിലർക്ക് താളം പിടിച്ച് പാടാൻ പറ്റില്ല, പാടാൻ പറ്റിയ താളം. ചിലർ താളം പിടിച്ച് പാടും. ഇന്നലെ കുറേറ്റർ രാമചന്ദ്രൻ പറഞ്ഞു, ഒരാൾ ഒരു കൈയുമേ ഒരു താളം, മറുകൈയിൽ വേറെ താളം, കാലുമേ ഒരു താളം, അങ്ങനത്തെ പ്രതിഭകളൊക്കെ ഉണ്ടാവും. എങ്കിലും താളം എല്ലാവർക്കും ഇല്ലാത്തവരുമുണ്ട്. അവർ മേളം പഠിക്കാനും കല പഠിക്കാനും പുറപ്പെട്ടൊരു കാര്യമില്ല. അത് അവനവൻ്റെ ന്യൂനതകൾ അല്ലെങ്കിൽ അവനവൻ്റെ കഴിവുകൾ മനസ്സിലാക്കിക്കൊണ്ട് ഏത് രംഗത്തേക്കായാലും നമ്മൾ പുറപ്പെടണം. അപ്പോൾ അനുഭവം നമ്മളെ പലതും പഠിപ്പിക്കുകയാണ്. മേളം എന്ന് പറയുന്നത് സൗഹൃദത്തിൻ്റെ കലയാണ്, കൂട്ടായ്മയുടെ കലയാണ്. പെരുവനത്ത് അത് കുറേ കലാകാരന്മാർ പണ്ട് തന്നെ ആയിരുന്നു. അതുകൊണ്ട് അവിടെ അത് നല്ല രീതിയിൽ നടന്നിരുന്നു. ഇപ്പം എല്ലാ ദിക്കിലും ധാരാളം പഠിക്കുന്നവരുണ്ട്, എല്ലാത്തിലും മേളമുണ്ട്. ഞാൻ അനുവർത്തിക്കുന്നത് പെരുവനശൈലി.
മേളത്തിലെ പെരുമനം.